വിദ്യാർത്ഥികൾക്ക് നീന്തലിൽ പ്രത്യേക പരിശീലനം നൽകി വരുന്ന പെരുവള്ളൂർ വലക്കണ്ടി തൻവീറുൽ ഇസ്ലാം യത്തീംഖാന യു പി സ്കൂളിന്റെ നീന്തൽ പരിശീലന പദ്ധതി ശ്രദ്ധ നേടുന്നു. കുട്ടികളിൽ ആരോഗ്യവും കായികക്ഷമതയും വർദ്ധിക്കുകയെന്ന ലക്ഷ്യത്തോടും നീന്തൽ അറിയാത്തത് കാരണം ഉണ്ടാകുന്ന ജലാശയ അപകടങ്ങളിൽ നിന്നും സ്വയം രക്ഷ നേടാനും മറ്റുള്ളവരുടെ രക്ഷകരാകാനും വേണ്ടി യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ അധ്യയന വർഷത്തിലാണ് പദ്ധതി ആരംഭിച്ചത്. സ്കൂൾ അറബിക് ക്ലബിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയിലൂടെ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ എൺപത്തഞ്ച് കുട്ടികൾക്കാണ് പരിശീലനം നൽകിയത്. ഈ അധ്യയന വർഷത്തിൽ എൺപത്തഞ്ച് ആൺകുട്ടികൾക്കും അറുപത്തിമൂന്ന് പെൺകുട്ടികൾക്കും പരിശീലനം നൽകി. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും നീന്തലിൽ പ്രാവീണ്യം നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സ്കൂൾ അധികൃതർ. കാലിക്കറ്റ് എയർപോർട്ട് ഗാർഡനിലെ നീന്തൽക്കുളമാണ് പരിശീലനത്തിനായി തെരഞ്ഞെടുത്തത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഓരോ ആഴ്ച ഇടവിട്ടാണ് പരിശീലനം നൽകി വരുന്നത്. പെൺകുട്ടികൾക്ക് വനിതാ അധ്യാപകരും ആൺകുട്ടികൾക്ക് പുരുഷ അധ്യാപകരുമാണ് പരിശീലനം നൽകുന്നത്. പരിശീലന ക്യാമ്പയിന്റെ ഉദ്ഘാടനം കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും സ്കൂൾ എം ടി എ പ്രസിഡന്റുമായ കമർബാൻ കടക്കോട്ടേരി ഉദ്ഘാടനം ചെയ്തു. സീനിയർ അധ്യാപകൻ അബൂബക്കർ മേച്ചേരി അധ്യക്ഷനായി. പ്രധാനാധ്യാപിക കെ ഹബീബ ടീച്ചർ, അധ്യാപകരായ അബ്ദുൾ റൌഫ് കടക്കോട്ടേരി, K Abdul Razak, N Sajad, K T Muhammad Shafi, C Subaida, K K Sajida, K C Labnath എന്നിവർ നീന്തൽ പരിശീലനത്തിന് നേതൃത്വം നൽകി.
വേങ്ങര സബ് ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്ത് വലക്കണ്ടി തൻവീറുൽ ഇസ്ലാം ഓർഫനേജ് യു പി സ്കൂളിലെ അറബിക് ക്ലബിന്റെ കെയർ ഓഫിൽ കുട്ടികളുടെ പഠന പഠന പഠനത്തോടൊപ്പം തന്നെ നീന്തൽ മത്സരം കൂടി, നീന്തൽ പരിശീലനം കൂടി ഞങ്ങൾ ഈ വർഷം രണ്ട് മൂന്ന് വർഷമായിട്ട് സ്കൂൾ തുടരുന്നുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ആറാം ക്ലാസ്സിലെ അറബിക് പാഠത്തിലുള്ള അസിബാഹത്ത് അഥവാ നീന്തൽ, നീന്തലുമായി ബന്ധപ്പെട്ട നീന്തലുമായി ബന്ധപ്പെട്ട പാഠപാഠം പഠിപ്പിക്കാനും അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു സംരംഭം ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് രണ്ട് രണ്ട് മൂന്ന് വർഷം ഞങ്ങളെ സ്കൂളിൽ പഠിച്ചിരുന്ന റിഷാൻ എന്നൊരു കുട്ടി നീന്തൽ അറിയാത്തത് കാരണം ഞങ്ങളിൽ നിന്ന് പൊഴിഞ്ഞു പോയി. ആ കുട്ടി നീന്തം അറിയാത്തത് കൊണ്ട് പുത്തൂർ തോട്ടിൽ മരണപ്പെടുകയും അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മുടെ സ്കൂളിലെ ഭാവി തലമുറ നമ്മുടെ പരിസരത്ത് ഇവിടെ ഉണ്ടാവരുത് എന്നൊരു കാഴ്ചപ്പാടോട് കൂടെയാണ് ഞങ്ങൾ അധ്യാപകരും നാട്ടുകാരും അതുപോലെ രക്ഷിതാക്കളും എല്ലാവരുടെ സഹകരണത്തോടു കൂടെ ഇങ്ങനെ ഒരു നീന്തൽ പരിശീലനത്തെ ഞങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്.
C T V news, Peruvallur.
Shobha gold and diamonds, മേലെ ചേളാരി, മലപ്പുറം.